Kottayam Poonjar പള്ളിവളപ്പിൽ അതിക്രമിച്ച് കടന്ന് യുവാക്കളുടെ സംഘം വൈദികനെ ഇടിച്ചു പരിക്കേൽപ്പിച്ച സംഭവത്തിൽ പോലീസ് കേസെടുത്തത് വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ സഹവികാരി ജോസഫ് ആറ്റുചാലിനാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ പാലാ മാർ സ്ലീവ മെഡിസിറ്റിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. IPC 307, 447, 324, 34 വകുപ്പുകൾ പ്രകാരമാണ് പ്രഥമ വിവര റിപ്പോർട്ട് FIR തയ്യാറാക്കിയിരിക്കുന്നത്. ഫാദർ ജോസഫിന്റെ പരാതിയിലാണ് കേസ്. പ്രതികളുടെ പേരുകൾ FIRൽ സൂചിപ്പിച്ചിട്ടില്ല. 5 വാഹനങ്ങളുടെ ഡ്രൈവർമാരെയാണ് സംശയിക്കുന്ന കുറ്റവാളികളായി പരാമർശിക്കുന്നത്. ചുവന്ന ബലേനോ കാർ KL 01 BJ 9240, KL 35 F 8384, KL 05 M 7670 ചുവന്ന കാർ എന്നിവയുടെ ഡ്രൈവർമാരെയാണ് പരാമർശിക്കുന്നത്. സംഭവത്തിൽ ബൈക്കുകൾ ഉൾപ്പെട്ടതായി നാട്ടുകാർ പറയുന്നുണ്ടെങ്കിലും FIRൽ പരാമർശമില്ല. സംഭവവുമായി ബന്ധപ്പെട്ട് 20ഓളം പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇതിൽ 10 പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. ഇവരെ പാലാ DYSP ഓഫീസിൽ ഹാജരാക്കിയ ശേഷം പാലാ ജുവനൈൽ കോടതിയിലേക്ക് കൊണ്ടുപോകും. മറ്റ് പ്രതികളെ ഈരാറ്റുപേട്ട കോടതിയിൽ ഹാജരാക്കും. 6 പേർ അറസ്റ്റിലായതായി സൂചനയുണ്ടെങ്കിലും പേരുവിവരങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. സംഭവത്തിൽ വിശ്വാസികൾക്കിടയിൽ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. പള്ളിവളപ്പിലെ കുരിശും തൊട്ടിയിൽ റേസിംഗുമായി കൗമാരക്കാർ എത്തുകയായിരുന്നു. ഈ സമയം പള്ളിയിൽ ആരാധന നടക്കുകയായിരുന്നു. റേസിംഗിന്റെ ശബ്ദം മൂലം വലിയ കോലാഹലമുണ്ടായതോടെ സഹവികാരി പുറത്തെത്തുകയും ശല്യപ്പെടുത്തരുത് എന്ന് പറയുകയുമായിരുന്നു. വൈദികൻ പറയുന്നത് കേൾക്കാൻ കൂട്ടാക്കാതെ ഇവർ കൂടുതൽ പ്രകോപനം സൃഷ്ടിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് സഹവികാരിയും ഒപ്പമുണ്ടായിരുന്ന ആളും ഗേറ്റടക്കാൻ ശ്രമിക്കവേ കാറുമായി വൈദികന് നേരെ പാഞ്ഞെടുത്ത് ഇടിച്ചു വീഴ്ത്തുകയാണ് ഉണ്ടായത്. തുടർന്ന് ഇവർ കടന്നുകളയുകയും ചെയ്തു. സംഭവത്തിൽ കുറ്റക്കാരായവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന് ഇടവക ആവശ്യപ്പെട്ടു. സാമൂഹ്യ വിരുദ്ധർക്ക് അഴിഞ്ഞാടാനുള്ള ഇടമല്ല പള്ളിമുറ്റമെന്നും വൈദികനെ പരിക്കേൽപ്പിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പള്ളി ഇടവകക്കാർ ആവശ്യപ്പെട്ടു. ഇന്നലെ ഉച്ചയ്ക്ക് 12:45 സംഭവമെന്ന് FIRൽ പറയുന്നു. പള്ളിയുടെ കോമ്പൗണ്ടിൽ കാറുകളുമായി അതിക്രമിച്ച് കയറിയത് ചോദ്യം ചെയ്തത് നിമിത്തമുള്ള വിരോധം മൂലം ചുവന്ന ബൊലേറോ കാർ നിർത്താനായി വികാരി കൈകാണിച്ചപ്പോൾ പരാതിക്കാരനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ ഇടത് കൈയിൽ ഇടിച്ച ശേഷം നിർത്താതെ ഓടിച്ചുപോയി. ഈ കാറിന്റെ തൊട്ടു പിന്നാലെ വന്ന മറ്റൊരു ചുവന്ന കാർ പരാതിക്കാരനെ ഇടിച്ചു വീഴ്ത്തി. ഇടത് കൈമുട്ട് ഭാഗത്തും ഇടത് തോൾ ഭാഗത്തും തലയുടെ ഇടതുവശത്തും പരിക്കേൽപ്പിച്ച് കൊലപാതക ശ്രമം നടത്തി എന്നാണ് FIRൽ പറയുന്നത്. ഇടവകയ്ക്ക് പുറത്ത് നിന്നുള്ള ഒരു സംഘം യുവാക്കളാണ് പള്ളിമുറ്റത്ത് അക്രമം കാട്ടിയത്. ഇവർ സംഘം ചേർന്ന് അഭ്യാസ പ്രകടനം നടത്തുകയായിരുന്നു. ഇതിനു മുൻപും ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എങ്കിലും കൂടുതൽ ആളുകൾ എത്തുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് പാലാ DYSP K Sadan സ്ഥലത്തെത്തി. ഒരു കാറിന്റെ സൈലൻസറിൽ മാറ്റം വരുത്തി വലിയ ശബ്ദത്തോടെയാണ് ഓടിച്ചിരുന്നത്. ഈ സമയം ഫാദർ ജോസഫ് ഗ്രൗണ്ടിലെത്തി പള്ളിയിൽ ആരാധന നടക്കുകയാണെന്നും വാഹനങ്ങളുമായി പുറത്തു പോകണമെന്നും ആവശ്യപ്പെട്ടു. യുവാക്കൾ തയ്യാറാകാതെ വന്നതോടെ വൈദികൻ ഗേറ്റടക്കാൻ ശ്രമിച്ചു. ഇതിനിടെയാണ് ഇദ്ദേഹത്തെ ഇടിച്ചിട്ടത്. പാലാ DYSP K Sadan, Erattupetta SHO PS Subramanian എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസെത്തി അന്വേഷണം ആരംഭിച്ചു. പള്ളിയിലെ നിരീക്ഷണ ക്യാമറകൾ സംഭവ സമയത്ത് പ്രവർത്തിച്ചിരുന്നില്ല എന്ന് പോലീസ് പറഞ്ഞു. 4 കാറുകളുടെ ചിത്രങ്ങൾ നാട്ടുകാർ പോലീസിന് കൈമാറി.
ഫൊറോന പള്ളിയിലെ വിവിധ ഇടവകകളിൽ നിന്നുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ പൂഞ്ഞാറിൽ പ്രതിഷേധ പ്രകടനം നടത്തി. യോഗത്തിൽ വികാരി father Mathew Kadukkukunnel, father doctor George Varghese, father Joy Nirappel എന്നിവർ സംസാരിച്ചു. ആന്റോ ആന്റണി MP, Sebastian Kulathunkal MLA, Poonjar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ നോബിൾ, പൂഞ്ഞാർ തെക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് മാത്യു, മുൻ MLA PC George എന്നിവർ സ്ഥലത്തെത്തി. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതിയും കത്തോലിക്ക കോൺഗ്രസ് ചങ്ങനാശ്ശേരി അതിരൂപതാ സമിതിയും പാലാ രൂപത നേതൃയോഗവും സംഭവത്തിൽ പ്രതിഷേധിച്ചു. പൂഞ്ഞാർ സെന്റ് മേരീസ് പള്ളിവളപ്പിൽ കയറി ബഹളമുണ്ടാക്കുകയും തടയാൻ ശ്രമിച്ച വൈദികന് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ കർശന നടപടി സ്വീകരിക്കണമെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി MP, Thomas Chazhikadan MP എന്നിവർ ആവശ്യപ്പെട്ടു.